ഹായ്, നമസ്കാരം. പുതിയ ട്രെൻഡാണ് ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ. നമുക്ക് വീട്ടിൽ വന്ന് ചാർജ് ചെയ്താൽ മതി, പെട്ടെന്ന് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുനടന്ന് ഉപയോഗിക്കാം, പെട്രോൾ അടിക്കണ്ട. അങ്ങനെ ഒരുപാട് ലാഭങ്ങളൊക്കെ ഉണ്ട്. ഈ ലാഭം നോക്കിയിട്ട് ഇപ്പോൾ ഒരു ഭവിഷ്യത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലാണ് സംഭവം നടക്കുന്നത്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒരു യുവാവ് കഴുകിക്കൊണ്ടിരിക്കുക. ആ യുവാവ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ചാർജും ചെയ്തു. ആ സമയത്ത് ചാർജ് ചെയ്യുന്ന സമയത്ത് വണ്ടി കഴുകരുത് എന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇദ്ദേഹം വണ്ടി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഈ യുവാവ്, 21 വയസ്സുള്ള ഈ യുവാവ് ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഇലക്ട്രിക് സ്കൂട്ടറുകളും ഇലക്ട്രിക് കാറുകളും ഇലക്ട്രിക്കൽ ബസ്സുകൾ വരെ ഇപ്പോൾ വ്യാപകമായിട്ട് കേരളത്തിലും ഭാരതത്തിലും ഉടനീളം പൊതുനിരത്തിൽ ഓടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം സൂക്ഷിക്കും. ഇപ്പൊ ഇലക്ട്രിക് സ്കൂട്ടർ ആവണമെന്ന് തന്നെയില്ല, കാറായാലും ശരി, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ബസ്സായാലും ശരി, ഇലക്ട്രിക്കായിട്ട് ചാർജ് ചെയ്യണ ബസ്സായാലും ശരി, നമ്മൾ അലക്ഷ്യമായിട്ട് ചാർജ് ചെയ്താൽ ഇതിന് പരിണിത ഫലമായിട്ട് നമ്മുടെ ജീവൻ തന്നെ കൊടുക്കേണ്ടി വരും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചുള്ള ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് മലയാളികളൊക്കെ സാധാരണ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. പക്ഷെ പഠിക്കുകയൊന്നുമില്ല, ഇത് കണ്ടാലും അങ്ങനെ തന്നെ ചെയ്യും. അവസാനം നമ്മളിത് ഉപേക്ഷിച്ച് കളയുകയാണ് പതിവ്. മലയാളികളുടെ ശീലം തന്നെ അങ്ങനെയാണ്. പക്ഷേ ഇലക്ട്രിക് സ്കൂട്ടർ എന്നല്ല, ഏതൊരു വാഹനവും ഇലക്ട്രിക്കൽ ചാർജ് ചെയ്യണ, ഈവൻ അയൺ ബോക്സ് വരെ ചാർജ് ചെയ്യുമ്പോഴും എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം എന്നെല്ലാം പഴമക്കാർ തുടങ്ങി ഈ ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ച അന്ന് തുടങ്ങി പറയണതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ഒരു യുവാവ് ഇലക്ട്രിക് സ്കൂട്ടറിൽ ചാർജ് ചെയ്തുകൊണ്ടിരിക്കവേ ഇലക്ട്രിക് സമയമില്ലാത്ത കാരണം ഒന്ന് കഴുകാന്ന് വിചാരിച്ച് അങ്ങനെ വെറും 21 വയസ്സുള്ള ഒരു യുവാവാണ് ദാരുണമായ മരണത്തിന് ഇടയായത്. അപ്പൊ എല്ലാ മലയാളികൾക്കും, ഇത് ലോകത്തുള്ള എല്ലാവർക്കും മലയാളികൾക്കും, കാരണം ഇപ്പൊ ലോകത്തിലെ ഏറ്റവും അധികം ഇലക്ട്രിക്കലായാലും സോളാറായാലും എല്ലാം ഭാരതത്തിലാണ്, ഇന്ത്യയിലാണ് വരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, സബ്സിഡി കൊടുക്കുകയാണ്. കാരണം അന്തരീക്ഷ താപനില കൂടുന്നു. ഡൽഹി അടക്കമുള്ള നഗരങ്ങളിൽ അന്തരീക്ഷ താപനില കൂടുന്നതിന് കാരണം നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ സോളാറിനും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വാഹനങ്ങൾക്കുമാണ് മുൻഗണന. സബ്സിഡി എല്ലാം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഡീസൽ പെട്രോൾ വാഹനങ്ങളൊക്കെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇനി വരും കാലങ്ങളിൽ ഡീസൽ പെട്രോൾ വാഹനങ്ങൾക്ക് ടാക്സ് വരെ കൂടുവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനാൽ തന്നെ പെട്രോൾ ഉപയോഗം ഏതാണ്ട് 60% കുറക്കുക എന്ന രീതിയിൽ, കാരണം ഭാരതം ഏതാണ്ട് 80%, 80-90% അടുത്ത് പെട്രോളുകൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണ്. മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചാണ് നമ്മുടെ മുന്നോട്ട് പോകുന്നത്. ഈ രാജ്യങ്ങളൊരു ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ പെട്രോൾ ഊർജ്ജ സ്രോതസ് തന്നെ നമുക്ക് ഒരു കൂടി വന്ന ആറോ ഒരു കൊല്ലത്തിനുള്ളിൽ നമുക്ക് ഇല്ലാതാവും. അപ്പൊ അതിനെയൊക്കെ മുന്നോടിയായി തന്നെ ഇലക്ട്രിക്കലും സോളാറും ഇനിയുള്ള കാലഘട്ടത്തിൽ ബോട്ടുകളിലും ബസ്സിലും എല്ലാം സോളാർ ഘടിപ്പിച്ചുള്ള അതിന് പറ്റിയ എഞ്ചിൻ തന്നെ സെറ്റ് ചെയ്ത് ഇന്ത്യയിൽ തന്നെ ഇത് മാനുഫാക്ചറിങ് ചെയ്ത് ഇന്ത്യയിൽ തന്നെ വിതരണം ചെയ്യാം എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ISROയുടെ വരെ ബാറ്ററികൾ ഇപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഇപ്പോൾ വിപണനം ആയിട്ട് മാർക്കറ്റുകളിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ തന്നെ ഈ വക, അതായത് ഇലക്ട്രിക് സ്കൂട്ടറുകളെല്ലാം വ്യാപകമാകാൻ തന്നെ സാധ്യതയുള്ള ഈ സമയത്ത് തുടക്കം തന്നെ ഇതാ ഒരു 21-കാരന്റെ ദാരുണമായ ഒരു മരണത്തിലേക്കാണ് ഇത് കലാശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാവരും ഇതൊരു അനുഭവമായിട്ട്, സ്വന്തം അനുഭവമായിട്ട് തന്നെ കണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ വളരെ സേഫായിട്ട് തന്നെ ചാർജ് ചെയ്യണം. ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്കൂട്ടർ അനക്കുകയോ സ്കൂട്ടർമാർ കയറിയിരിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിപ്പോൾ സ്കൂട്ടറായാലും കാറായാലും ലോറി ആയാലും ബസ്സായാലും ചാർജിങ് കഴിഞ്ഞതിന് ശേഷം വളരെ സേഫായിട്ട് മാത്രം, അതായത് കാലിൽ ചെരുപ്പിട്ടതിന് ശേഷം മാത്രം ചാർജ് കുത്താവൂ. അതുപോലെ ഊരാൻ നേരത്തും അത് ശ്രദ്ധിക്കണം. സമയമില്ലാത്തതിന്റെ പേരിൽ പെട്ടെന്ന് കഴുകി ചാർജ് ചെയ്ത് പോകാം എന്ന് കരുതിയ 21 വയസ്സുകാരന്റെ മരണം അതിന് ഉദാഹരണമാണ്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ ഉള്ളവരെല്ലാവരും ശ്രദ്ധിച്ചേ പറ്റൂ.